മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടോപ്പിക് വൈസ് revision ചെയ്യാൻ സഹായിക്കുന്ന ചാനലാണ് mock time. തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയുമായി കരയാതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ എത്രയാണ്? എ 9, ബി 8, സി 7. ആൻസർ സി 7. ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കുവയ്ക്കുന്ന അയൽരാജ്യങ്ങൾ എത്രയാണ്? എ 2, ബി 3, സി 4. ആൻസർ എ 2. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ ദൂരം കരാതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം? A Pakistan, B Bangladesh, C China. Answer B Bangladesh. ഇന്ത്യയുമായി ഏറ്റവും കുറവ് ദൂരം കരാതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം? A Pakistan, B Nepal, C Afghanistan. Answer C Afghanistan. ഇന്ത്യയുമായി കരയാതിർത്തി പങ്കുവയ്ക്കുന്ന ഏറ്റവും വലിയ രാജ്യം? A Pakistan, B China, C Bangladesh. Answer B China. ഇന്ത്യയുമായി കരയാതിർത്തി പങ്കുവയ്ക്കുന്ന ഏറ്റവും ചെറിയ രാജ്യം? A Bhutan, B Nepal, C Myanmar. Answer A Bhutan. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം? എ ഭൂട്ടാൻ, ബി മാലിദ്വീപ്, C Myanmar. Answer B മാലിദ്വീപ്. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള അതിർത്തി രേഖയാണ് എ ഡ്യൂറന്റ് രേഖ, ബി മക്മോഹൻ രേഖ, സി റാഡ്ക്ലിഫ് രേഖ. ആൻസർ സി റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയാണ് എ ഡ്യൂറന്റ് രേഖ, ബി മൻമോഹൻ രേഖ, സി പാക് രേഖ. ആൻസർ എ ഡ്യൂറന്റ് രേഖ. മക്മോഹൻ രേഖ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി രേഖയാണ്? A India Myanmar, B India Bhutan, C India China. Answer C India China. ചൈനയുമായി ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം? A Arunachal Pradesh, B Himachal Pradesh, C Uttar Pradesh. Answer A Arunachal Pradesh. Kali നദി ഇന്ത്യയുടെ ഏത് അയൽരാജ്യങ്ങളുമായുള്ള അതിർത്തിയായി വർത്തിക്കുന്ന നദിയാണ്? A Nepal, B Bangladesh, C Bhutan. Answer A Nepal. നേപ്പാളുമായി ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? A Uttarakhand, B Uttar Pradesh, C Bihar.
Answer C Bihar. Doklam ഏതൊക്കെ രാജ്യങ്ങളുടെ അതിർത്തികൾ സംഗമിക്കുന്ന പ്രദേശമാണ്? A India Bhutan Myanmar, B India Bhutan China, C India Nepal Bhutan. Answer B India Bhutan China. 1937-ൽ British ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ ഇന്ത്യയുടെ അയൽരാജ്യം? A Myanmar, B Pakistan, C Bangladesh. Answer A Myanmar. 1971-ൽ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ ഇന്ത്യയുടെ അയൽരാജ്യം? A Myanmar, B Pakistan, C Bangladesh. Answer C Bangladesh. ബംഗ്ലാദേശിനുള്ളിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? A Mizoram, B Tripura, C Assam. Answer B Tripura. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്ന അതിർവരമ്പാണ്? A 10 degree channel, B 9 degree channel, C Pak കടലിടുക്ക്. ആൻസർ സി പാക് കടലിടുക്ക്.